Hello, hi, welcome back to Hiqua Fashion. അപ്പൊ നമ്മൾ ഇന്ന് അടിപൊളി കോഡ് സെറ്റുകളായിട്ടാണ് വന്നിട്ടുള്ളത്. കോഡ് സെറ്റ് ട്രെൻഡി ആയിട്ടുള്ള കോഡ് സെറ്റ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ കളക്ഷൻ കാണിക്കുന്നതിന് മുന്നായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒക്കെ കൊണ്ടടിച്ച് പൊട്ടിച്ചോളൂ കേട്ടോ. പിന്നെ എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പൊ നമ്മൾ നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വരുന്ന, സാറ്റിൻ ക്ലോത്തിൽ വരുന്ന നല്ല ട്രെൻഡി ആയിട്ടുള്ള കോഡ് സെറ്റ് ആണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള കോഡ് സെറ്റ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. എക്സൽ സൈസ് ആണ് കേട്ടോ. എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളതാണ് കണ്ടോ. നമ്മുടെ ചുരിദാറിന്റെ ടോപ്പിന്റെ ലെങ്ത് ഉണ്ട്. കുറെ ആളുകൾ ലെങ്ത് ഉള്ള കോഡ് സെറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. എക്സൽ സൈസ് ആണ്. നല്ല നല്ല പ്രിന്റ് ആട്ടോ വന്നിട്ട്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടന്റ് ക്ലോത്ത് ആണ് കണ്ടോ. കൈയൊക്കെ നല്ല അത്യാവശ്യം ഇറക്കമുള്ളതാണ്. അപ്പൊ നമുക്കിതിന്റെ പാന്റും കൂടി നോക്കാം. എക്സൽ സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. അപ്പൊ നെക്സ്റ്റ് ഇതിന്റെ കളർ നോക്കാം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലെങ്ത് ഉള്ളതാണ്. എക്സൽ സൈസ് ആണ്. നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ലൈറ്റ് ബ്രൗൺ ഒക്കെ കൂടിയിട്ടുള്ള മിക്സ് ആയിട്ടുള്ള കളറാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പാന്റ് ആണ്. നല്ല ലെങ്ത്തും വിടുത്തുണ്ട്, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കുമ്പോൾ നല്ല ബ്ലൂല് പ്രിന്റ് ആട്ടോ. നല്ല ഫ്ലവർ ആണ്, ലെങ്ത് ഉള്ളതാണ്. ഇത് നല്ലൊരു ഇമ്പോർട്ടഡ് സാറ്റിൻ ക്ലോത്ത് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആണ്, നല്ല യൂസ് ചെയ്യാനൊക്കെ സുഖമാണ്. ഇപ്പൊ ട്രെൻഡി ആയിട്ട് കളിക്കണതാണ്. നല്ല നല്ല പ്രിന്റുകളും നല്ല കളേഴ്സും ആണ് കേട്ടോ വന്നതൊക്കെ. നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. എക്സൽ സൈസ് ആണ് കേട്ടോ. കണ്ടോ, പാന്റൊക്കെ നല്ല ലെങ്ത്തും കൊടുത്തുകൊണ്ട് എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ റേറ്റ് വെറും 845 രൂപയാണ് കേട്ടോ നമ്മൾ ഈ കാണിച്ചിട്ടുള്ളതിന്. 845 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. എക്സൽ സൈസാണ്. അപ്പൊ നെക്സ്റ്റ് നമുക്ക് ഇതിന്റെ കളർ നോക്കാം. നെക്സ്റ്റ് നല്ല ലാവണ്ടറിലെ പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ലൈറ്റ് ലാവണ്ടറിൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സെയിം മെറ്റീരിയൽ ആണ്. എക്സൽ സൈസ് ആണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല ലെങ്ത് ഉണ്ട്. നമ്മള് സാധാ ചുരിദാറിന്റെ ടോപ്പിന്റെ ലെങ്ത് ഉണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ടൈപ്പ് ആണ് കേട്ടോ. ഇൻസ്റ്റയിലൊക്കെ കളിക്കണ ട്രെൻഡിയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ഗ്രീനിലാണ് കേട്ടോ. നല്ല ഗ്രീനിലാണ്. നമ്മൾ നേരത്തെ കാണിച്ച ആ ബ്ലൂവിന്റെ അതേപോലത്തെ പ്രിന്റ് ആണ്.
നല്ല നല്ല കളേഴ്സ് ആണ് കേട്ടോ. മാത്രമല്ല ഈ ക്ലോത്തിനൊന്നും ഒരു കുഴപ്പം വരൂല. കാരണം വെച്ചാൽ അത്ര നല്ല സ്റ്റാൻഡേർഡ് ആണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. യൂസ് ചെയ്യാൻ നല്ല സുഖമാണ് കേട്ടോ. ഇതിലേക്ക് നല്ലൊരു ഹിജാബും കൂടി കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായി സംഗതി കളറാവും. XL സൈസാണ്. അപ്പൊ ഇന്നത്തെ കോഡ് സെറ്റ് കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? XL സൈസിലാണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് Malappuram ജില്ലയിലെ തിരൂർ റോട്ടിലെ Kuttippuram ത്താണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. Kuttippuram ത്ത് തിരൂർ റോട്ടിൽ ഇന്ത്യൻ പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇവിടെ അടുത്തുള്ള ആളുകളൊക്കെ നമ്മുടെ ഷോപ്പിലേക്ക് വരാം. ഇനി ദൂരമുള്ളവർക്ക് ഷോപ്പിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ വരാം. മാത്രമല്ല നമ്മളെ കൊറിയർ സർവീസ് ഒക്കെ ഉണ്ട്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം അയച്ചോളൂ. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഹിക്കോടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി പുതിയ കളക്ഷൻ ആയിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.